ഇവിടെ
ഇവിടെ
പോട്ടെ പോട്ടെ, മുന്നോട്ട് പോട്ടെ.
അപ്പുസേ, നീ ശ്രുതിനെ കണ്ട അപ്പുസേ. അപ്പുസേ, നീ ശ്രുതിനെ കണ്ട. അപ്പു, നീ ശ്രുതിനെ കണ്ട.
കണ്ടോ മോനെ, നീ വിളിച്ച ആൾക്കാരൊക്കെ കണ്ടോ? മോനെ, മോനെ, നീ വിളിച്ചു കൂട്ടിയ ആൾക്കാരൊക്കെ വന്നോടാ? വന്നോ? നീ കണ്ടല്ലോ, കണ്ട കണ്ണടച്ചോ? എന്റെ മോനെ, മോനെ, നീ എല്ലാരെയും വിളിച്ചു കൂട്ടി ഇതാണോടാ എന്റെ മോനെ?
എന്റെ മോനെ, എന്റെ മോനെ, നിന്നെ ഇങ്ങനെ നീ കണ്ടോന്നല്ലേടാ. നീ എന്തിനാ പോയത്? എനിക്ക് വയ്യ.
എവിടെയാടാ
അമ്മേന്റെ പപ്പേന്റെ
എടാ നിന്റെ ചേട്ടന്മാരും ചേച്ചിയൊക്കെ എവിടെയാടാ?
മോനെ, അമ്മ കരയുന്നത് നീ കണ്ടിട്ടുണ്ടോ?
കുറച്ച് പിറകുന്ന എല്ലാവരും ഒന്ന് മാറി.
അമ്പാടിയെ
ഒരു മിനിറ്റ്.
ചേട്ടാ, ചേട്ടാ, ഈ സൈഡിൽ ഇത് ഇതിലെ പോരെ പോരെ, അങ്ങോട്ടൊക്കെ ചെയ്തില്ല.
എന്റെ അപ്പൂസേ, എന്റെ മോനെ, നീ എന്തിനാ വണ്ടി പോയത്?
ഇല്ലില്ല, നിക്ക്.
നിന്റെ മോനെ ലേശം ജീവൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പന്റെ ശരീരം വിറ്റിട്ടെങ്കിൽ നിന്നെ ഞാൻ നോക്കൂടാ.
ഇത് കഴിഞ്ഞാൽ വരും. ഇവിടുന്ന് ഇപ്പോൾ വരും.
നിനക്കറിയാമല്ലോ, സുഖമില്ലാത്ത സമയത്ത് ഞാൻ നിന്നെ ഏറ്റിക്കൊണ്ടുപോയിട്ട് ബാങ്കിന്റെ മോളിന്ന് 10 അടിന്റെ മോളിന്ന് നിന്നെ ചാടി രക്ഷിച്ചതാ ഞാൻ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല മോനെ നിന്നെ. തൂക്കി പിടിക്കുന്ന കാലത്ത് ഞാൻ അങ്ങനെ ചെയ്തു.
എന്നാ പിന്നെ
കാണിക്കോ?
പൊന്നുമോനെ, എന്റെ പൊന്നേ,
ഇവൻ വിളിച്ചു കൂട്ടിയ ആൾക്കാരൊക്കെ കണ്ടോ? കണ്ടല്ലോ.
എന്റെ പൊന്നുമോനെ, നീ ഇങ്ങനെയാണോടാ? നീ അല്ലേ പറഞ്ഞത് അമ്മേനെ നോക്കുന്നേ?
ഇവിടെ ഇവിടെ നിൽക്ക്.
അമ്മേനെ നോക്കണ്ട ആളാണല്ലോ. 10-25 വയസ്സായപ്പോഴത്തേക്ക് നീ എന്നെ പോയത്, എന്നെ പോയത്. എന്റെ പൊന്നെ, എന്റെ അപ്പോ,
അവൻ വന്ന് കിടക്കണ കിടപ്പ് കണ്ടോ? കയ്യും കാലും മൂക്കി.
എന്റെ അപ്പൂസേ, നിന്നോ ഞാൻ വീട്ടിലെത്തിക്കോളും എന്നൊക്കെ പറഞ്ഞില്ലടാ നീ.
അവൻ വന്നു.
ഞാൻ ഫോൺ ചെയ്യുമ്പോഴൊക്കെ നീ എന്താ പറയാ? അമ്മേനെ ഞാൻ നോക്കും, അമ്മേനെ ഞാൻ നോക്കും. ഇപ്പൊ നീ നോക്കിയടാ.
എന്നെ നീ നോക്കി.
ഞങ്ങളുടെ കുഞ്ഞിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അവനെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥന നിർഭരമായ മനസ്സുകളോടുകൂടെ നമുക്ക് അന്ത്യയാത്ര പറഞ്ഞ് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കർത്താവേ, ആഴത്തിൽ നിന്നുമിപ്പോൾ ആർത്തനായി കേഴുന്നു പാപിയാം ഞാൻ. കർത്താവേ, എൻ ശബ്ദം കേൾക്കണമേ, അൻപോടെൻ പ്രാർത്ഥന കൈക്കൊള്ളണേ. പാപങ്ങളെല്ലാം നീ ഓർത്തിടുകിൽ ആർക്കുള്ളു രക്ഷ ഈ പാരിടത്തിൽ? ഞങ്ങൾ തൻ പാപങ്ങൾ പോക്കിടുന്ന കർത്താവേ, നിന്നെ വണങ്ങിടുന്നു.
മേളിലേക്ക് നടന്നോട്ടോ, പള്ളിയിലേക്കുള്ളവർ നടന്നോളൂ, ഇവിടെ നിൽക്കണ്ട, ആരും നിൽക്കണ്ട.
മതി, മതി, തുടങ്ങിക്കോ. ഏതാ? തുടങ്ങിക്കോ.
അർപ്പിതമാകും സതതം ഞങ്ങളുയർത്തും യാചനയെല്ലാം നാഥാ കേട്ടരുളേണം.